എന്നോട് ഇപ്പോഴും ദേഷ്യാണോ? ദൂരേക്ക് മിഴികൾ നട്ടു നിൽക്കുന്ന അലോഷിയോട് കാത്തു പതിയെ ചോദിച്ചു. അലോഷി തല തിരിച്ചവളെ നോക്കി. നിറയാൻ വെമ്പുന്ന കണ്ണുകളെ അടക്കി നിർത്തി ഗൗരവം വരുത്താൻ ശ്രമിക്കുന്നുണ്ടവൾ. അലോഷിക്ക് അത് കാണെ ചിരി വന്നു. ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നിന്നവൻ അന്നയോട് സോറി പറഞ്ഞ ദേഷ്യം മാറുമോ? കാത്തു പിന്നെയും ചോദിച്ചതും അലോഷി ഒരു കൈകൊണ്ട് അവളെ വലിച്ച് മുന്നിൽ നിർത്തി. ഞെട്ടി നോക്കുമ്പോഴേക്കും അലോഷി അവൻ്റെ ഇരുകൈയും കൊണ്ടവളെ വരിഞ്ഞു മുറുക്കി അവൻ്റെ നെഞ്ചിൽ അമർത്തിയിരുന്നു. മാറില്ലെങ്കിൽ? അലോഷിയുടെ ഗൗരവത്തോടെ ചോദിച്ചതവൾക്ക് മനസ്സിലായില്ലെന്ന പോൽ കാത്തു കണ്ണുകൾ മിഴിപ്പിച്ചു. അന്നയോട് സോറി പറഞ്ഞിട്ടും ഈ ദേഷ്യം മാറിയില്ലെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യും നീ? വേറെ ആരോടേലും സോറി പറയാൻ പോവോ? അലോഷി അവളെ കൈക്കുള്ളിൽ ഒതുക്കിപ്പിടിച്ച് നെറ്റിയിലെ മുടി ചെവിക്ക് പിന്നിൽ ഒതുക്കി വെച്ചു. മിണ്ടാൻ വേണ്ടി ആരോടും സോറി പറയാം. കുസൃതി നിറഞ്ഞ സ്വരമവൻ്റെ കാതിൽ ഇക്കിളി കൂട്ടി. അലോഷി കണ്ണു ചുരുക്കി നോക്കി. ആഹാ, ഇനി സോറി പറഞ്ഞിട്ടും ഞാൻ മിണ്ടിയില്ലേലോ? അപ്പോ എന്നാ ചെയ്യും യക്ഷിപ്പെണ്ണെ? അവൻ്റെ കണ്ണിലും കുറുമ്പിൻ്റെ കണികൾ വിടരുന്നത് കാണെ കാത്തുവിന് ആവേശമേറി. ദേഷ്യമില്ലെന്ന് അറിയാമായിരുന്നു അവന് തന്നോട്. എങ്കിലും പഴയ അടുപ്പവും തന്നോട് കാട്ടുന്നില്ല. എന്നെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടി മാത്രം ഓരോന്നും ചെയ്യുന്ന പോലെയായിരുന്നു ഇതുവരെയും. ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ കയറിയതുമാണ് ഇങ്ങോട്ട് വന്നത്. ഇപ്പോഴിതാ മുന്നിൽ ആ പഴയ തെമ്മാടിച്ചെക്കൻ നിൽക്കുന്ന പോലെ. കാത്തു അവൻ്റെ ചൂടിൽ നിന്ന് വേർപെടാൻ ഇഷ്ടപ്പെടാത്ത പോൽ ചേർന്ന് നിന്നു. എന്നാ പറ, മിണ്ടാൻ വേണ്ടി എന്നാ ചെയ്യണം? കാത്തു അവൻ്റെ നെഞ്ചിൽ ജാമായിരുന്ന കൈ അവൻ്റെ കഴുത്തിലൂടെ ചുറ്റി. എന്നതാണേലും ചെയ്യോ? അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് അലോഷി മീശ തള്ളവിരൽ കൊണ്ട് തഴുകി ചോദിക്കെ പെണ്ണ് വശ്യമായൊന്ന് പുഞ്ചിരിച്ചു. ശരീരത്തിലൂടെ കടന്നുപോയ വൈദ്യുതി പ്രവാഹത്തിൽ ഉലഞ്ഞുപോയവൾ നേർമയായി മൂളി. അതൂടി കണ്ടതും മീശത്തുമ്പ് പിരിച്ചുവെച്ച് കാത്തുവിന് നേരെ മുഖമടുപ്പിച്ചു. ഒരു ചുംബനത്തിന്റെ സ്കോപ്പ് മുൻകൂട്ടി കണ്ട് കാത്തു അവൻ്റെ തലമുടിയിൽ കൈവിരൽ കോർത്തു. അലോഷിയുടെ നിശ്വാസം മുഖത്തേക്ക് പതിച്ചതും കാത്തുവിൻ്റെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു പോയി. എങ്കിലേ നീ പോയാ ബാത്റൂമൊന്ന് കഴുകിയേക്ക്. ഏ? കാത്തു ഞെട്ടിക്കൊണ്ട് കണ്ണു തുറന്നു. മുഖമൽപ്പം കുനിച്ച് കാര്യമായി തന്നെ അവൻ പറയുന്നുണ്ട്. പോരെ, എന്നാ അലക്കാനുള്ള എൻ്റെ തുണി കൂടി അലക്കി വിരിച്ചേക്ക്. അവളിൽ നിന്ന് പിടിവിട്ട് കവിളിൽ തട്ടി അലോഷി പറയെ കാത്തുവിൻ്റെ മുഖം ചുവന്നു. ദേഷ്യത്തോടെ അവനെ കലിപ്പിച്ച് നോക്കുമ്പോഴേക്കും അലോഷി ബാൽക്കണിയിൽ നിന്ന് തിരികെ കയറിപ്പോയിരുന്നു. കുറച്ചു മുന്നേ വരെ അവനിലുണ്ടായിരുന്ന കുറുമ്പും കുസൃതിയും പോലും താനിനി ചിന്തിച്ചു കൂട്ടിയതാണോ എന്ന് സംശയം തോന്നി കാത്തുവിന്. ഇപ്പോഴുള്ള അവൻ്റെ ഗൗരവം കണ്ടപ്പോൾ, ഡോ, ഇതാണോ തനിക്ക് എന്നോടുള്ള ദേഷ്യം മാറാനുള്ള വഴി? കാത്തു പിന്നെയും ഒരു പ്രതീക്ഷയോടെ അലോഷിക്ക് മുന്നിൽ പോയി. ആ അതെ, പിന്നെ നീ എന്താ കരുതിയേ? എന്ത് കരുതിയിട്ടിപ്പോൾ എന്തിനാ ഇങ്ങനെയൊരു പോങ്ങാനാണല്ലോ കൂടെ? കാത്തു ദേഷ്യത്തിൽ പിറുപിറുത്ത് മുഖം തിരിച്ചു പോയതും അലോഷി ബെഡിൽ നിന്നൊന്ന് ആഞ്ഞ് അവളുടെ കൈ പിടിച്ചു വലിച്ചു.
പെട്ടെന്നുള്ള വലിയിൽ പിന്നിലേക്ക് ചാഞ്ഞവൾ ബെഡിലേക്കിരുന്നു പോയി. നിമിഷ നേരം കൊണ്ട് അലോഷി അവളുടെ മടിയിലായി അവൻ്റെ തല എടുത്തു വെച്ച് കഴിഞ്ഞിരുന്നു. പിറുപിറുക്കാതെ മുഖത്തു നോക്കി പറയടി യക്ഷി. കൂർപ്പിച്ചു നോക്കിയിരിക്കുന്നവളുടെ ചുണ്ടിൽ കൊട്ടി അലോഷി. ഹ, എന്തൊരു വേദനയാ. കൂടുതൽ അഭിനയിക്കല്ലേ, നീ പറ, എന്താ അവിടെ നിന്ന് പറഞ്ഞത്? ഒന്നുമില്ല എൻ്റെ അപ്പാ, നമുക്കൊന്നും യോഗയില്ലാന്ന് പറയായിരുന്നു. കാത്തു പ്രത്യേക ഒരു ശൈലിയിൽ പറഞ്ഞതും അലോഷിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി തത്തി. എന്തിന് യോഗമില്ലാന്ന്? ഏയ് ഇഷ് ഇച്ചായ വേണ്ട, ആ നിക്ക്, കളിക്കല്ലേ ഇച്ചായ. അലോഷി കാത്തുവിൻ്റെ വയറിൽ ഇക്കിളി കൂട്ടിയതും അവളുടെ ചിരി അവിടെ മുഴങ്ങി. പിടഞ്ഞുകൊണ്ട് എണീക്കാൻ നിന്നവളെ അടക്കി പിടിച്ച് ബെഡിലേക്ക് കയറ്റിക്കിടത്തി കാത്തു ശ്വാസം ആഞ്ഞു വലിക്കുന്നുണ്ടായിരുന്നു. ചിരിയോടെ അലോഷി കാത്തുവിന് നേരെ ഉയർന്നു കിടന്നു. അവളുടെ കിതപ്പും അവൻ്റെ ചിരിയും അടങ്ങിയതും ഇരുവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടോ നീ? അലോഷി നേർത്ത് ചോദിച്ചു. ചോദ്യം പോലും അത്രമേൽ കൊതിച്ചിരുന്നത് പോൽ കാത്തു മിഴികൾ വെട്ടിച്ച് തലതിരിച്ചു. ചുണ്ടിൽ ചിരിക്കൊപ്പം അവളുടെ കവിളുകൾ കൂടി ചുമന്നു വരുന്നുണ്ടായിരുന്നു. അലോഷി അവളെ ചുറ്റിപ്പിടിച്ച് അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് വെച്ചു. ഇങ്ങനെ അടുത്ത് കാണുമ്പോൾ, ഇതുപോലെ അടുത്ത് കിടക്കുമ്പോൾ ഒക്കെ എനിക്ക് എന്തൊക്കെയോ തോന്നാ യക്ഷിപ്പെണ്ണെ. സ്നേഹിക്കാനും താലോലിക്കാനും വേദനിപ്പിക്കാനും കരയിപ്പിക്കാനും ഒക്കെ. കാറ്റുപോലുള്ള അവൻ്റെ സ്വരം കാത്തുവിനെ ഉലച്ചു കളയാൻ കെൽപ്പുള്ളവായിരുന്നു. അവളുടെ ശരീരം വിറക്കുന്നത് അറിയെ അലോഷി അവളിൽ നിന്ന് ഉയർന്ന് കാത്തുവിനെ നോക്കി. ആകെ ചുവന്നു കിടക്കുന്ന പെണ്ണിനെ കണ്ടവൻ്റെ കണ്ണ് തിളങ്ങിയതും വേഗം തലവെട്ടിച്ച് ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. ഉള്ളിൽ ഒരായിരം ആഗ്രഹം വന്നു നിറയുമ്പോഴും എന്തോ ഒന്ന് അവനെ പിന്നോട്ട് വലിക്കുന്നത് പോലെ. അലോഷി കാത്തുവിൻ്റെ നെറ്റിയിലൊന്ന് മുത്തി പെട്ടെന്ന് റൂമിന് പുറത്തേക്ക് നടന്നു. കാര്യമറിയാതെ കാത്തു അലോഷി പോയ വഴിയെ നോക്കിയിരുന്നു. രാവിലെ കാത്തുവിനെയും കൊണ്ട് അലോഷി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചതും ജോഷുവ ലൈനിലുണ്ടായിരുന്ന ഫോൺ ചെവിയോട് ചേർത്തു. അവരിറങ്ങി. ഇച്ചായനിപ്പോൾ എവിടാ? മറുപുറത്ത് അലക്സിൻ്റെ മറുപടി പോലുമില്ലാതെ കോൾ കട്ടായതും ജോഷുവ ഉള്ളിൽ നിറഞ്ഞ ആദിയോടെ ബെഡിലേക്ക് ചാഞ്ഞിരുന്നു. കയ്യിലിരുന്ന ഫോണിൽ ഇന്നലെയും കഴിഞ്ഞ കുറച്ച് നാളുകളായും പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് വരുന്ന മെസ്സേജ് ഒന്ന് ഓപ്പൺ ചെയ്തു. അലക്സും അവനോട് ഒട്ടിച്ചേർന്ന് മുഖം വ്യക്തമല്ലാത്തൊരു സ്ത്രീയും. മുറിഞ്ഞ ഹൃദയം വീണ്ടും ഒന്നുകൂടി മുറപ്പെട്ട ആ ചിത്രത്തിൽ നോക്കെ. അലക്സിൻ്റെ പെരുമാറ്റത്തിൽ വല്ലാത്ത മാറ്റം കണ്ടു തുടങ്ങിയിട്ട് ദിവസങ്ങളായെങ്കിലും ഈ ചിത്രം കാണുന്നതുവരെ മറ്റൊരു ചിന്തയും ഉണ്ടായിരുന്നില്ല. എന്നാലിപ്പോൾ ജോഷുവ ഫോൺ ബെഡിലേക്ക് എറിഞ്ഞുകൊണ്ട് രണ്ട് കൈകൊണ്ടും മുഖം മൂടി. അലോഷിയെ നേരിട്ട് കാണാൻ വയ്യാത്തത് കൊണ്ടാണ് താൻ മാറി നിൽക്കുന്നതെന്നും അവനെ കാണേണ്ടി വന്നാൽ തൻ്റെ ദേഷ്യം കൂടുമെന്നും അവനെ തകർക്കാനുള്ള വഴി തിരയുകയാണെന്നൊക്കെയാണ് അലക്സ് അവളോട് ഈ നാളുകളിൽ അത്രയും പറഞ്ഞിരുന്നത്. പക്ഷേ അല്ല, മറ്റെന്തോ കൂടിയുണ്ട്. ജോഷുവയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി അടർന്നു വീണു. ഇച്ചായൻ തന്നെ ചതിക്കില്ല. സ്വയമൊരു മൂഢസത്യം അവൾക്ക് അവൾ തന്നെ ബോധിപ്പിച്ചു. അപ്പോഴും ബെഡിൽ കിടന്ന ഫോണിൽ അലക്സ് മറ്റൊരുവളെ ചുംബിക്കാൻ ആഞ്ഞു പോകുന്നതിൻ്റെ ചിത്രം തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു.
അടിവയറ് കടിയുന്ന വേദന തോന്നി അന്നയ്ക്ക്. രാവിലെ എണീക്കുമ്പോൾ ദേഹമാകെ വേദന എടുത്തിരുന്നു. എങ്കിലും അത് കാര്യമാക്കാതെ നടന്ന് ബാത്റൂമിലേക്ക് കയറിയത് മാത്രമേ ഓർമ്മയുള്ളൂ. ടോയ്ലറ്റിലേക്ക് ഇരിക്കാൻ പോലും പറ്റാത്ത വേദന. അന്ന പൈപ്പ് തുറന്ന് തണുത്ത വെള്ളം അടിവയറിലേക്ക് ഇറ്റിച്ചു. പുകയുന്ന പോലുള്ള വേദന മാറി അവിടെ തണുപ്പ് നിറഞ്ഞതും അന്നയ്ക്ക് സന്തോഷമായി. വീണ്ടും വീണ്ടും വെള്ളമൊഴിച്ചു കൊണ്ടേയിരുന്നു. കുറേ ആയപ്പോൾ ഒന്ന് നിർത്തിയതും വീണ്ടും അവിടെ വേദനിച്ചും നീറാനും തുടങ്ങി. അന്നയ്ക്ക് ശരിക്കും സങ്കടം വന്നു. കഥകളിലും സിനിമയിലും ഒന്നും കാണുന്ന അത്രയും സുഖമുള്ളൊരു നോവല്ല കഴിഞ്ഞ രാത്രിയിൽ തന്നിലേക്ക് പടർന്നതെന്ന് അവൾ ദുഃഖത്തോടെ മനസ്സിലാക്കി. കുളിച്ചു മാറിയിട്ട് വസ്ത്രം പോലും മാറാതെ അന്ന വീണ്ടും തണുത്ത വെള്ളം കൊണ്ട് സേവ തുടങ്ങി. കാലമാടൻ കടിച്ചു മുറിച്ചു വെച്ചേക്കുവാ. അന്ന വയറിൽ തഴുകിയൊന്ന് പല്ലിഞ്ഞെരിച്ചു. അന്നമ്മോ! പെട്ടെന്ന് പാർത്തി വാതിൽ കൊട്ടിയതും അന്ന പിടഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഇല്ല, എഴുന്നേറ്റില്ല. പെട്ടെന്ന് എണീക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല അവൾ. അന്നപ്പെണ്ണെ, വാതിൽ തുറക്ക്. പാർത്തി വാതിൽ മുട്ടാൻ തുടങ്ങി. എന്താ? അല്ല, എന്തിനാ? വേദനയിലും കൂടുതൽ അന്നയ്ക്ക് ദേഷ്യം വന്നു. മര്യാദക്കൊന്നിരിക്കാൻ സമ്മതിക്കേല ഇവൻ. നീയൊന്ന് തുറക്ക്, ഒരു കാര്യം പറയട്ടെ. എനിക്കിപ്പോൾ ഒന്നും കേൾക്കണ്ട. മനുഷ്യന് വേദന എടുത്തിട്ട് പാടില്ല, അപ്പോഴാ അവൻ്റെ ഒരു കാര്യം. ആദ്യം ഉറക്കെയും പിന്നെ പതുക്കെയും അന്ന പിറുപിറുത്തു. പിന്നെയും കൊട്ട് ശക്തമായതും അന്ന ഹാങ്ങറിൽ കിടന്ന ബാത്ത് റബ്ബെടുത്ത് ചുറ്റി വാതിലൽപ്പം തുറന്ന് തല വെളിയിലിട്ടു. എന്താ പാർത്തി? ശബ്ദം കേട്ട് തിരിഞ്ഞവൻ തൻ്റെ കോലം കണ്ടാവണം കള്ളച്ചിരിയോടെ നോക്കുന്നുണ്ട്. കൈയില്ലാത്തൊരു ബനിയനും ലുങ്കിയുമാണ് വേഷം. ഒരു വെള്ള തോർത്ത് തലയിലും വട്ടം ചുറ്റി വെച്ചിട്ടുണ്ട്. അന്ന മുഖം കടുപ്പിച്ച് കണ്ണുരുട്ടാനും മറന്നിരുന്നില്ല. ചുമ്മാ ഒന്ന് കാണാൻ. പാർത്തി തലചൊറിഞ്ഞൊന്നെളിച്ചു. എൻ്റെ പൊന്നെ, വാതിലടക്കല്ലേ, ഞാനിത് തരാൻ വന്നിയാ. പല്ലുകടിച്ച് വാതിലടക്കാൻ പോയവൾക്ക് നേരെ കുതിച്ചു വന്ന ഡോറിൻ്റെ പിടിമുറുക്കി സൈഡിലിരിക്കുന്ന ബക്കറ്റിലേക്ക് കണ്ണ് കാണിച്ചു. ചൂടുവെള്ളമാ, വേദനയ്ക്ക് നല്ലതാ. ഡോറിൽ അവളുടെ കൈകൾക്ക് മേലെ കൈവച്ച് പാർത്തി കണ്ണ് ചിമ്മി. അന്നയുടെ മുഖം വിടർന്നു പോയിരുന്നു. പാർത്തി എടുത്തു വന്നയാ? അമ്മ തന്നെയാ. നീ മാറിക്കേ, ഞാൻ എടുത്തു വെക്കാം. അന്ന മുന്നിൽ നിന്ന് മാറിക്കൊടുത്തു. അത്ഭുതം തോന്നിയവൾക്ക് പിന്നെ അളവറ്റ സ്നേഹവും. ഇവിടുത്തെ ഹീറ്റർ വർക്കിംഗ് അല്ലെന്ന് ഇന്നമ്മ പറഞ്ഞപ്പോഴാ ഓർത്തേ. ഈ ചൂട് സമയം അതില്ലെങ്കിലും പ്രശ്നമില്ലല്ലോ എന്ന് കരുതിയാ ശരിയാക്കാതിരുന്നത് ഇതുവരെ. ഇനിയിപ്പോ അത് പറ്റില്ലല്ലോ, എന്നും ആവശ്യമുള്ളതല്ലേ. ബക്കറ്റെടുത്ത് അകത്തേക്ക് വെക്കുന്നതിനിടയ്ക്ക് പാർത്തി അന്നയെ ഇടം കണ്ണിട്ട് നോക്കി പറയെ അന്ന അവനെ കൂർപ്പിച്ചു നോക്കി. നീ ഇങ്ങനെ നോക്കല്ലേ പെണ്ണെ, ചേട്ടൻ എന്തൊക്കെയോ തോന്നാ. പറഞ്ഞ് മുഴുവനാക്കും മുന്നേ അന്ന അവനെ തള്ളി പുറത്തേക്ക് വിട്ടിരുന്നു. അന്നമ്മോ, ഇപ്പം ഞാൻ റെഡിയാ, നല്ല മൂഡ്. ഒരാഴ്ചത്തേക്ക് ഇതും പറഞ്ഞിങ്ങോട്ട് വന്നാ കൊല്ലും ഞാൻ. കൊഞ്ചിക്കൊണ്ട് വിളിച്ചു പറയുന്നവനോട് അന്നയും തിരികെ വിളിച്ചു പറഞ്ഞു. പാർത്തിയുടെ പൊട്ടിച്ചിരി പുറത്തുനിന്നും കേൾക്കാമായിരുന്നവൾക്ക്. അന്നയുടെ ചുണ്ടുകൾ വിടർന്നു. ചെറു ചൂടുവെള്ളം അവളുടെ വേദനയെ ശമിപ്പിക്കുന്നതിനൊപ്പം പാർത്തിയോടുള്ള സ്നേഹവും ഉറവ് പൊട്ടി ഒഴുകിയിരുന്നു.
സേറ ഫിലിപ്പിൻ്റെ പേരൻസ് ഉള്ളിലേക്ക് വരാൻ പറഞ്ഞു. നേഴ്സ് വന്നത് പറഞ്ഞതും അന്ന പാർത്തിയുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. അവനൊന്നവളെ ചേർത്ത് പിടിച്ച് അലോഷിയെ നോക്കുമ്പോഴേക്ക് അവൻ്റെ കണ്ണുകൾ കുറച്ചു മാറി കാത്തുവിനൊപ്പം നിൽക്കുന്ന മായയിലായിരുന്നു. മായ കയറി കണ്ടിട്ട് വരൂ, അലോഷി പറഞ്ഞതിന്. പക്ഷേ മായ നടന്നു വന്നത് അന്നയുടെ നേർക്കായിരുന്നു. ഡോക്ടറിനെ കാണാൻ പോകുന്നില്ലേ? മായ അന്നയുടെ കയ്യിൽ പിടിച്ച് പതിയെ ചോദിച്ചു. അന്ന കണ്ണുവിടർത്തി അവളെ നോക്കി. റെക്കോർഡ്സിലെല്ലാം സേറ അന്നയുടെ മകളാണ്, അന്നയുടെയും പാർത്തിയുടെയും മകൾ. മായ കുറച്ചുകൂടി വ്യക്തമാക്കി. ശരിയാണ്, അലോഷിയും ജിത്തുവും ഉണ്ടാക്കിയ ബർത്ത് സർട്ടിഫിക്കറ്റിലും മറ്റും താനും പാർത്തിയുമാണ് സേറയുടെ പേരൻസ്. അന്നയുടെ കണ്ണുകൾ പാർത്തിയെ തേടി. തന്നെ നോക്കി നിൽക്കുന്നതല്ലാതെ അവനൊന്നും പറയുന്നില്ല. അലോഷിയും തീരുമാനം തനിക്കായി വിട്ടു നൽകിയിരിക്കുന്നത് പോലെ. പക്ഷെ അന്നക്കൊന്നും പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. തന്നോടങ്ങനെ പറഞ്ഞെങ്കിലും മായയുടെ അവസ്ഥ ഓർത്തവൾക്ക് എന്തോ തോന്നി. നിറഞ്ഞ മനസ്സോടെയാ ഞാനീ പറയണേ. മായ അന്നയുടെ ചിന്തകൾ അറിഞ്ഞെന്ന പോലെ അവളുടെ കയ്യിൽ കൈയമർത്തി. വാ. പാർത്തി കൂടി അവളെ ചേർത്ത് പിടിച്ചതും അന്ന കണ്ണടച്ചൊന്ന് നിശ്വസിച്ചു. ക്യാബിനിലേക്ക് കയറുമ്പോൾ അന്നയുടെ ഹൃദയത്തിൽ വല്ലാത്ത ഭാരമേറി. ഫയലാകെ മുഴുവനൊന്ന് നോക്കിയ ശേഷം ഡോക്ടർ അന്നയ്ക്കും പാർത്തിക്കും നേരെ തിരിയുമ്പോൾ അവളുടെ കൈകൾ കൂടുതൽ മുറുക്കത്തോടെ പാർത്തിയിൽ മുറുകി. ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ കാത്തുവും ഉണ്ടായിരുന്നു. കാത്തു വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെ സേറയെയും മായയെയും കാണിക്കണമെന്നത് അവളുടെ നിർബന്ധത്തിൽ ഒന്നായിരുന്നു. ഇരുവരുടെയും രോഗവിവരങ്ങൾ അവൾ തന്നെയായിരുന്നു ആ ഹോസ്പിറ്റലിലെ ബെസ്റ്റ് കാർഡിയക് സർജൻ്റെ അടുത്ത് കാണിച്ചതും. മുമ്പ് കാണിച്ച ഹോസ്പിറ്റലിൽ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. സേറ ഫിലിപ്പിൻ്റെ കേസിൽ ഓപ്പറേഷൻ അല്ലാതെ മറ്റൊരു വഴിയില്ല. അതും എത്രയും പെട്ടെന്ന്. I mean, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഇന്ന് തന്നെ, ഡോക്ടർ പറഞ്ഞുകൊണ്ട് ഇരുവരെയും നോക്കി. ശേഷം കാത്തുവിനെയും. അന്നയുടെ ഹൃദയമിടിപ്പുയർന്നു. ഇന്നോ? സമ്മതം മൂളുകയല്ലാതെ മറ്റൊരു വഴിയില്ലെന്നിരിക്കെ അന്നയുടെ കണ്ണുകൾ നിറഞ്ഞു. അന്ന ഒന്നും മിണ്ടാതെ വേഗം ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. പിന്നാലെ പോകാൻ നിന്ന പാർത്തിയെ തടഞ്ഞു അവൾക്കടുത്തേക്ക് നടക്കുമ്പോൾ കാത്തു ഓർക്കുകയായിരുന്നു അന്നയെപ്പറ്റി. അന്നയെ ഒരത്ഭുതമായി തോന്നി അവൾക്ക്. സ്വന്തമല്ലാഞ്ഞിട്ടും എങ്ങനെ സേറയെ ഇത്രയധികം സ്നേഹിക്കാൻ കഴിയുന്നു എന്നവൾക്ക് ചിന്തിക്കാതിരിക്കാനായില്ല. ഒരിക്കലും അമ്മയാവില്ല എന്ന് കരുതിയിരുന്നവൾക്ക് അമ്മയാവാനൊരു അവസരം കൊടുത്ത സേറയോടുള്ള കരകവിഞ്ഞ സ്നേഹമാകാം ഇത്. കോറിഡോറിൽ നിന്ന് നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന അന്നയുടെ അടുത്തേക്കൊന്ന് നിശ്വസിച്ചു കാത്തു നടന്നു. ഇവിടെ കാത്തു വിരൽ ചൂണ്ടി ഒപ്പിടേണ്ട ഭാഗം അന്നയ്ക്ക് കാണിച്ചു കൊടുത്തു. തൻ്റെ കുഞ്ഞിനെ കീറി മുറിക്കാനാണ് താനിപ്പോൾ അനുവാദം കൊടുക്കുന്നതെന്ന ചിന്ത അവളെ തന്നെ ഉലച്ചു കളയുന്നുണ്ടായിരുന്നു. നീ ഒപ്പിടാതെ ഓപ്പറേഷൻ നടക്കില്ല അന്ന, കാത്തു ഒന്നുകൂടി ഓർമ്മിപ്പിച്ചതും അന്നയുടെ ഉള്ളിൽ നിന്നൊരു തേങ്ങൽ ഉയർന്നു. ഓപ്പറേഷൻ സക്സസ് ആവാനുള്ള ചാൻസ് 85% മാത്രമാണെന്നോർക്കെ അന്നയിൽ കൂടിയൊരു തരിപ്പ് പടർത്തി.
പക്ഷേ ഇപ്പോൾ താൻ എതിർത്താൽ സേറയുടെ ആയുസ് 10 വയസ്സിൽ ചുരുങ്ങുമെന്നതുറപ്പാണ്. അന്നയ്ക്ക് അവസാന സമയമൊരു വിറയൽ തോന്നി. ഒന്നും വേണ്ടെന്ന് തോന്നി. സേറയെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ ഹൃദയം തുടികൊട്ടി. അന്ന കണ്ണുകൾ ഉയർത്തി മായയെ നോക്കി. നിസ്സഹായതയോടെ ചുവരിൽ ചാരി നിൽക്കുന്നുണ്ടവൾ. സ്വന്തം കുഞ്ഞിൻ്റെ കാര്യം മറ്റുള്ളവരാൽ തീരുമാനിക്കപ്പെടുന്നത് എന്തൊരു വേദനയാണെന്ന് അവളുടെ വേദന തിങ്ങിയ കണ്ണുകൾ വിളിച്ചോതുന്നുണ്ട്. അന്ന പേന ടേബിളിൽ വെച്ച് മായയുടെ അടുക്കലേക്ക് വന്നു. അവൾ വന്നത് അറിഞ്ഞതുപോലുമില്ലാത്ത പോൽ മായയുടെ കണ്ണുകൾ ഏതോ ഒരു ബിന്ദുവിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. മായ. മായ കണ്ണുകൾ അടർത്തി മാറ്റി അന്നയിൽ പതിപ്പിച്ചു. വേദനയോടെ ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ എന്താ ചെയ്യണ്ടേ? അന്നയുടെ ശബ്ദം നേർത്തുപോയി. മായ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു. തിങ്ങി നിറഞ്ഞ വെള്ളം സ്വാതന്ത്ര്യം ലഭിച്ചതുപോൽ കവിളിലേക്കൊഴുകി. മായയുടെ തീരുമാനമാണ് നിന്റേതിനേക്കാൾ ഇവിടെ പ്രധാനം. എനിക്ക് വന്ന അവസ്ഥ എൻ്റെ കുഞ്ഞിനുണ്ടാവരുത്, അത്രമാത്രം. ഏത് നിമിഷവും നിലയ്ക്കുമെന്ന് ഉറപ്പുള്ള ഹൃദയമുള്ളവളുടെ ആഗ്രഹം അതുമാത്രമായിരുന്നു. മായ അന്നയുടെ കയ്യിൽ വിരലമർത്തി ഒന്ന് പുഞ്ചിരിച്ചു. അന്നയുടെ കണ്ണുകൾ നിറഞ്ഞു തോവി. വിറക്കുന്ന കൈകളോടെ അന്നയുടെ ഒപ്പ് അതിൽ പതിയുമ്പോൾ അവൾ വീണു പോകാതിരിക്കാൻ അലോഷി അവളെ ചേർത്ത് പിടിച്ചിരുന്നു. Now she is perfectly all right and it is a good news too. ഒരുപാട് മാറ്റം കാണുന്നുണ്ട് മായയിൽ. അല്ലെങ്കിലും മനുഷ്യർ വിധിയെഴുതുന്നത് പോലെയല്ലല്ലോ, മുകളിലുള്ളൊരാൾ തീരുമാനിക്കുന്നതല്ലേ ഓരോരുത്തരുടെയും ആയുസ്. ഡോക്ടർ അത് പറയുമ്പോൾ കാത്തുവിൻ്റെയും ജിത്തുവിൻ്റെയും മിഴികൾ ഒരുപോലെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അതേ സന്തോഷത്തിൽ തന്നെയാണ് ഇരുവരും ആ കാര്യം പുറത്തു വന്ന് മറ്റുള്ളവരോട് പറയുന്നതും. അന്ന ചിരിയോടെ അടുത്തിരിക്കുന്ന മായയുടെ കയ്യിൽ പിടിച്ചു. പക്ഷേ അവളിൽ വലിയ സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല. സേറയുടെ കൂടെ ജീവിക്കണമെന്ന് കൊതിക്കുന്നുണ്ടെങ്കിലും വേദനകളില്ലാത്ത ജെറിച്ചൻ്റെ ലോകത്തേക്ക് പറന്നുയരണമെന്ന ചിന്ത അവളിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊണ്ടുവന്നിരുന്നു. കാത്തു അലോഷിയോട് പറയുമ്പോൾ അവൻ്റെ മുഖത്ത് മാറിമറിഞ്ഞ ഭാവം അവളിൽ നിന്ന് മറച്ചു പിടിക്കാൻ അവൻ വല്ലാതെ കഷ്ടപ്പെട്ടിരുന്നു. കാത്തു അത് കണ്ടിരുന്നില്ലെങ്കിലും പാർത്തി അത് വ്യക്തമായി തന്നെ കണ്ടു. കാത്തു സേറയുടെ വിവരം അന്വേഷിച്ചു വരാം എന്നും പറഞ്ഞ് ഉള്ളിലേക്ക് നടക്കുമ്പോൾ പാർത്തി അലോഷിയും കൊണ്ട് മാറി നിന്നിരുന്നു. എന്താ അല്ലു, എന്താ നിനക്ക്? പാർത്തി അലോഷിയോട് ചോദിക്കുമ്പോൾ അലോഷി അവൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ചിരുന്നു. എടാ, ഞാൻ ദുഷ്ടനാണ്. അല്ല, എനിക്കവളുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി ദുഷ്ടനാവാനേ കഴിയുന്നുള്ളൂ. എത്ര ശ്രമിച്ചിട്ടും എൻ്റെ മനസ്സ് വീണ്ടും അതാഗ്രഹിച്ചു പോകുന്നത് പോലെ അലോഷിയുടെ ഉള്ളം അസ്വസ്ഥമായിരുന്നു. അവൻ്റെ പ്രവൃത്തികൾ അതെടുത്ത് കാട്ടുന്നുമുണ്ടായിരുന്നു. എന്താടാ, എന്തൊക്കെയാ പറയണേ നീ? പാർത്തി, ഞാൻ അവൾ മരിക്കുമെന്ന് ഉറപ്പിച്ചിരുന്നടാ. ഇപ്പോൾ എനിക്ക് അറിയില്ലടാ. സേറ ഇനി അന്നക്കും നമുക്കും അവൾ തരുവോടാ? ഉള്ളിൽ ഒരായിരം വട്ടം അവൻ പറയുന്നത് തെറ്റാണെന്ന്, ദൈവം പോലും പൊറുക്കാത്ത ദുഷ്ടത്തരമാണെന്നും അവന് തന്നെ ബോധ്യമുണ്ടായിട്ടും അലോഷിക്ക് അവൻ്റെ വാക്കുകൾ പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. പാർത്തി വല്ലാത്തൊരു ഭാവത്തോടെ അലോഷിയെ നോക്കി. മുഖമുയർത്തി നോക്കിയപ്പോഴാണ് എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന അന്നയെയും ഇരുവരും കണ്ടത്. നിറഞ്ഞ കണ്ണുകൾക്കിടയിലും ആ കണ്ണിലെ രൗദ്രം കാണെ അലോഷി നാവിൽ വിലങ്ങു തീർത്തതുപോൽ നിശബ്ദനായി. ശിരസ് അവൾക്ക് മുന്നിൽ കുമ്പിടുന്നതിനു മുന്നേ കാറ്റുപോലെ പാഞ്ഞു വന്ന അന്ന അവൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചിരുന്നു.
കുഞ്ഞിയുടെ അമ്മയാണ് അലോഷി അവൾ. എന്നെക്കാളും നിന്നേക്കാളും ഇവിടുള്ള മറ്റാരേക്കാളും അവളിൽ അവകാശം അവൾക്ക് മാത്രമേ ഉള്ളൂ, അവൾക്ക് മാത്രമേ ഉള്ളൂ. അലോഷി ഒന്നും പറയാനില്ലാതെ അന്നയെ നോക്കി. നമ്മളെക്കാളൊക്കെ കുഞ്ഞിക്ക് ആവശ്യം അവളെയാടാ. ജെറി പോയിട്ടും മായ പിടിച്ചു നിൽക്കുന്നത് കുഞ്ഞിയെ ഓർത്താ. അവളുള്ളോണ്ടാ നമുക്ക് വേണ്ടടാ. നിക്ക് നിക്ക്, വേണ്ടല്ലോ കുഞ്ഞിയെ. പറ പാർത്തി. ഇനി ഒരിക്കലും കുഞ്ഞിയെ ഓർത്ത് ഞാൻ കരയ പോലുമില്ല മായ. അവൾ കുഞ്ഞിക്കൊപ്പം ജീവിക്കണത് കണ്ടാ മതിടാ. നിനക്കും അത് മതിയല്ലോ. കണ്ണുകൾ നിറഞ്ഞൊലിച്ചു. അലോഷിയുടെ കാഴ്ച മങ്ങിപ്പോയി. നെഞ്ചിൽ മുഖം ചേർത്ത് കരയുന്ന അന്നയെ ചേർത്ത് പിടിക്കാൻ പോലുമാവാതെ അവൻ്റെ കൈ മരവിച്ചു പോയി.